സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 41-ാമത്തെ സങ്കീർത്തനത്തിൽ കർത്താവ് രോഗശയ്യയിൽ ആശ്വാസം നൽകുന്ന കർത്താവിനെയാണ് നാം കണ്ടുമുട്ടുക. അതിനൊരു കണ്ടീഷൻ വയ്ക്കുന്നുണ്ട്, ദരിദ്രരോട് കരുണ കാണിക്കണം, ദയ കാണിക്കുന്നവൻ, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. അപ്പോൾ ദരിദ്രരെയും ദുഃഖിതരെയും ആശ്വസിപ്പിക്കുന്നവനാണ് ഭാഗ്യവാൻ എന്നാണ് കർത്താവ് പറയുന്നത്. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും, അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം നൽകും. വളരെ മനോഹരമായ തലമാണ്. അപ്പോൾ ഇനി രോഗശയ്യ മനഃശാസ്ത്രപരമായിട്ട് രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള നന്മകളാണ് നമുക്ക് ഓർമ്മിക്കാൻ സാധിക്കുന്നത്. ആ തലങ്ങളിലൂടെ നമുക്ക് സമാധാനവും ശാന്തിയും കിട്ടും. ഞാൻ പറഞ്ഞു, കർത്താവേ എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. അപ്പോൾ ആ സമയത്ത് എങ്ങനെ പോയാലും നമ്മുടെ മനസ്സിനെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തും. കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ നാം ചെയ്ത നന്മകൾ കർത്താവ് നമുക്കായിട്ട് തീർച്ചയായിട്ടും നൽകും. ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി, എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദുഷ്ടതയോടെ പറയുന്നു. അവനെപ്പോൾ മരിക്കും, അവൻ്റെ നാമം എപ്പോൾ ഇല്ലാതാകും. എന്നെ കാണാൻ വരുന്നവൻ പൊള്ളവാക്കുകൾ പറയുന്നു. പലപ്പോഴും പൊള്ളവാക്കുകളാണ് നമ്മൾ കേൾക്കുക. എന്നാൽ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു. അവൻ പുറത്തേക്കിറങ്ങി അത് പറഞ്ഞു നടക്കുന്നു. എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെക്കുറിച്ച് പിറുപിറുത്തു. അവർ എന്നെ അങ്ങേയറ്റം ദ്രോഹിക്കുവാൻ വട്ടം കൂട്ടുന്നു. അപ്പോൾ ദ്രോഹിക്കുന്നവർ ഒത്തിരി പേരുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന. മാരകമായ വ്യാധി അവനെ പിടികൂടുന്നു, അവനിനി എഴുന്നേൽക്കുകയില്ല എന്നവർ പറയുന്നു. അപ്പോൾ ഒരുത്തൻ രോഗം വന്നു കഴിയുമ്പോൾ പിന്നെ അവനെ പഴിക്കുന്ന പല വിധത്തിലാണ്. അവൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, അവന് അവൻ ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമാണ്. ഇങ്ങനെ നമ്മളെക്കുറിച്ചും ഓരോരുത്തരും പറയാനുള്ള സാധ്യതകളുണ്ട്. അവിടെയെല്ലാം നമുക്ക് ശാന്തതയും സൗഖ്യവും കിട്ടേണ്ടത് നാം ചെയ്ത നന്മകളിലൂടെ കർത്താവ് നമ്മിൽ പ്രവർത്തിക്കുന്നതിലൂടെയാണ്. കർത്താവേ എന്നോട് കരുണ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ, ഞാൻ അവനോട് പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല, അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആമേൻ, ആമേൻ. വളരെ മനോഹരമായൊരു സങ്കീർത്തനമാണ് 41-ാമത്തെ സങ്കീർത്തനം. രോഗശയ്യയിൽ ആശ്വാസം നൽകണമേ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ.
ഇവരിലേക്ക് അങ്ങയുടെ ആശ്വാസം നൽകണമേ. രോഗികളായി കിടക്കുന്ന ഓരോരുത്തരിലേക്കും അങ്ങ് കടന്നു ചെല്ലണമേ. ഇവരെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ദരിദ്രരെ സഹായിക്കുവാൻ, ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാനുള്ള കൃപാവരം നൽകണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.